Hello my dear viewers, welcome back. Bigg Boss നടന്നുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും അധികം കോൺട്രവേഴ്സി ഉണ്ടാക്കിയത് അഖിൽ മാരാറാണെങ്കിൽ അഖിൽ മാരാറിനെ അട്ടിമറിച്ചുകൊണ്ട് സീസൺ 4-ലെ റോബിൻ എൻ്റർ ചെയ്തിരിക്കുന്നു. വലിയ കോൺട്രവേഴ്സി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ഒരു കോൺട്രവേഴ്സി തന്നെയാണ്. അതായത് ഇവിടെ ജാസ്മിൻ എന്ന് പറയുന്ന ഈ സീസണിൽ മത്സരിച്ച കണ്ടസ്റ്റന്റ് തോക്കാനുള്ള പ്രധാന കാരണം, അല്ലെങ്കിൽ ജാസ്മിനെ തകർത്തത് ആരാണെന്നുള്ളതിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ് റോബിൻ നടത്തിയിരിക്കുന്നത്. സോ ഇതിൽ പരാമർശിക്കുന്ന വ്യക്തി നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോഴും നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. ഏതാണ്ട് 1.5 വർഷമായിട്ട് എനിക്ക് വിവിയെ അറിയാം. സോ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ള എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ കാഴ്ചപ്പാടിൽ എന്തായിരിക്കാം ഇവിടെ സംഭവിച്ചതെന്ന് സത്യസന്ധമായി, പൊതുവെ ഞാൻ കള്ളം പറയാറില്ല, ഞാൻ നടന്ന സംഭവങ്ങൾ അതുപോലെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ട ഈ സ്റ്റോറി, റോബിനിട്ട ഈ ഒരു സ്റ്റോറി ആരവിൻ്റെ സ്റ്റോറിയാണ്. അപ്പം ആരവ് നമുക്കറിയാവുന്ന, ഓൾറെഡി എല്ലാവരും റിയാക്ട് ചെയ്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരവിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആരവ് പറയുന്ന കാര്യങ്ങൾ ഈ ഷർദിലുമായി ബന്ധപ്പെട്ട വീഡിയോ ഫാബ്രിക്കേറ്റഡ് ആണെന്നുള്ളതാണ്. സോ ആ ഒരു വീഡിയോ ഇറങ്ങിയപ്പോഴത്തേന് പലരും അത് റിയാക്ട് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നത് അന്ന് ഈ റോബിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, നമ്മൾ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്ന സമയമാണ്. ഏതാണ്ട് ഒരു 10-500 പേരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടാവാം അന്ന്, പാലക്കാട്ട് നിന്ന് അവിടുന്ന് ഇവിടുന്നവരൊക്കെ ഇത് റോബിൻ ഇത്തരത്തിലുള്ള ഒരാളായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒരുപാട് പേരിൽ ആ ഒരു തെറ്റിദ്ധാരണ പരത്താൻ കാരണമായി. അതുപോലെ തന്നെ ഖാദർ കരിപ്പൊടി വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, ഒരു വീഡിയോ ആണത്. സോ അതിനുശേഷം റോബിൻ തന്നെ പറഞ്ഞു കണ്ടന്റിന് വേണ്ടി അദ്ദേഹം ചില പൊടിക്കൈകൾ ചെയ്തിട്ടുണ്ടെന്ന് പിന്നീട് പറഞ്ഞു കഴിഞ്ഞ വർഷം. അപ്പോൾ സ്വാഭാവികമായും അത് സത്യമാണെന്ന് നമ്മളും ധരിച്ചു. പക്ഷേ ഇപ്പോൾ ആരവ് ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായും അത് എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് ഈ വിവിക്ക് തന്നെ പറയാൻ സാധിക്കത്തുള്ളൂ. വിവിയിലാണ് ആരോപണം, വിവി മാത്രമാണ് ഇപ്പോൾ ആരോപണ വിധേയം. അപ്പം വിവിയാണ് തുറന്ന് പറയേണ്ടത് ഇത്തരം കാര്യങ്ങൾ. നമുക്കറിയില്ല, കാരണം നേരത്തെ ആരവ് പറഞ്ഞത് ഇങ്ങനെ ആയിരുന്നില്ല, ഇപ്പോൾ ആരവ് പറയുന്നു ഇതാണ് സത്യമെന്ന്. സോ തീർച്ചയായും വിവി തന്നെയാണ് ഇത് പറയേണ്ടത്. ഇനി വിവിയെ ഇതുമായി ബന്ധപ്പെട്ട് എന്താ പറയുക, ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ വിവി പറഞ്ഞ വിവിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നുള്ളതാണ്. വിവിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് വിവിയുടെ റിവഞ്ച്? എന്തുകൊണ്ടാണ് വിവി ഇത്തരം കാര്യങ്ങൾ ചെയ്തത്? വിവിയുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. സോ ഈ ഒരു ഇതിൽ ആരവിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ഒരിക്കലും വിവിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് ഞാൻ പ്രത്യേകം പറയുന്നു. ഇത്തരം കാര്യങ്ങൾ വിവി ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. 1% പോലും വിവിയെ സപ്പോർട്ട് ചെയ്യത്തില്ലെന്ന് മാത്രമല്ല, ഒരു രീതിയിലും നമുക്കതിനെ എന്താ പറയുക ന്യായീകരിക്കാൻ കഴിയില്ല. അത്രത്തോളം വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത് വിവി മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലുള്ള ചില ക്രിമിനലുകൾ, അതായത് ഈ തെറുത്താത്തെ പോലുള്ള വമ്പൻ ക്രിമിനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, തെറുത്താത്തെ ശിങ്കടി ഒരു പയ്യനുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്യുന്ന ഇതേ പരിപാടി തന്നെയാണ്. അസ്ലയുടെയും ജാസ്മിൻ്റെയും കേസിൻ്റെയും വീഡിയോ ഇട്ട് അല്ലെങ്കിൽ ആ വോയിസ് വിറ്റ് വിറ്റ് പൈസ ഉണ്ടാക്കിയവരാണ്. അത് മാത്രമല്ല, ആ വോയിസ് ഇടുന്നവർക്ക് അവർ സ്ട്രൈക്കും കൊടുക്കുമായിരുന്നു. ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് പൈസ വേണമെന്ന് പറഞ്ഞതായാണ് അറിയുന്നത്. അതായത് അവർ കൊണ്ടുവരുന്ന വോയിസ് ഇടുവാണെങ്കിൽ അവർക്കൊന്നിൽ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ സ്ട്രൈക്ക് തരും എന്നാണ് ഞാൻ അറിഞ്ഞത്. സോ ഇവിടെ ഈ വോയിസ് കച്ചവടം നടത്തുന്ന പരിപാടികൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ചെയ്യുന്നുണ്ട്. വിവി ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യം വിവി തന്നെയാണ് പറയേണ്ടത്. അല്ലെങ്കിൽ മതിയായ തെളിവുകൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനെപ്പറ്റിയുള്ള അന്വേഷണം നടക്കട്ടെ. 1% പോലും വിവിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇനി ജാസ്മിൻ്റെ കേസിൽ എനിക്കറിയാവുന്ന സംഭവം, ജാസ്മിനുമായിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ഇവർ പരിചയപ്പെടുന്നു. ഈ പറഞ്ഞ കരിപ്പൊടിയുടെ കല്യാണത്തിന് പോകുന്ന സമയത്തൊക്കെ ഞാൻ എന്നെയും വിളിച്ചിരുന്നു. ഞാൻ ദൂരമായതുകൊണ്ടാണ് ഖാദറിന്റെ കല്യാണത്തിന് പോകാതിരുന്നത്. ഇവരൊരുമിച്ച് പോയിരുന്നു എന്നൊക്കെ ഉള്ള കാര്യം ശരിയാണ്. എന്നാൽ അതിനുശേഷം ടു ബി വെരി ഓണസ്റ്റ്, ഈ ജാസ്മിൻ കയറിയ സമയത്ത് ഈ പറഞ്ഞ കണക്ക് ഗബ്രിയായിട്ടുള്ള കെട്ടിപ്പിടിയും വലികളും ഒക്കെ ആയ സമയത്ത് നമ്മൾ കോമഡി പോലെ വീഡിയോ ചെയ്തു. ഈ പറഞ്ഞ കണക്ക് സഞ്ചാര മോഡലൊക്കെ വീഡിയോ ചെയ്ത് ഏതാണ്ട് അത് 2.5 ലക്ഷം പേരൊക്കെ എൻ്റെ വീഡിയോ കണ്ട്. അപ്പോൾ ഒരുപാട് പേര് കണ്ടപ്പോഴത്തേന് വിവി എന്നെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇത് ജാസ്മിനെ നെഗറ്റീവായി ബാധിക്കില്ലേ, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യത്തില്ലേ നിങ്ങൾ? ഞാൻ പറഞ്ഞു ജാസ്മിൻ നമ്മുടെ നാട്ടുകാരി ആയതുകൊണ്ട് തീർച്ചയായും നമുക്ക് ഷോ ഇച്ചിരി ഒന്ന് ഓണായി വരുമ്പം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാമെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. സത്യമായിട്ട് ഞാൻ അന്ന് പറഞ്ഞത് എങ്ങനെയാണ്, ജാസ്മിൻ നമ്മുടെ നാട്ടുകാരിയാണ്, തീർച്ചയായും ജാസ്മിനെ നമ്മൾ സപ്പോർട്ട് കൊടുക്കുക, അവൾ ജയിക്കട്ടെ. മാത്രമല്ല ജാസ്മിനാണ് ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ ആവുമെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയായി, കണ്ടന്റ് മേക്കറായി. അപ്പോൾ വിവി എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു, ഉള്ള കാര്യം ഉള്ള പോലെ പറയണമല്ലോ. അതിനുശേഷമാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് വിവി ഈ പറഞ്ഞ കണക്ക് അഫ്സലുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് ഈ വിവിക്ക് റീച്ച് വരുന്നത്. അന്നേരം ഞാൻ വിവിയോട് ചോദിച്ചപ്പോൾ വിവി പറഞ്ഞത് അഫ്സൽ അത്രയും ധർമ്മസങ്കടത്തിലാണ് എന്നാണ് വിവി പറഞ്ഞത്. അഫ്സൽ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് എന്നാണ് എന്നോട് വിവി പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വോയിസ് ഇടുന്നതും ഈ പേഴ്സണൽ ഇഷ്യൂ കൈകാര്യം ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ആ സംഭവങ്ങൾ ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ ഞാനും എടുത്തതെന്ന് പറഞ്ഞ് ചില തന്തയില്ലാത്ത മക്കൾ വന്ന് കമന്റ് അടിക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, ഏതെങ്കിലും ഒരാളുടെ വോയിസ് ലീക്ക് ഞാൻ വരുത്തുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ, പേഴ്സണൽ സംഭവങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ. അതുപോലെ തന്നെ ഒരാളുടെ കമന്റ് കണ്ട് റോബിനെ ഡീഗ്രേഡ് ചെയ്യുന്ന തരത്തിൽ എൻ്റെ വോയിസ് ഉണ്ടെന്ന്, റോബിനെ ആരതിപ്പൊടിയോ അല്ലെങ്കിൽ ജാസ്മിനെയോ ഏതെങ്കിലും ഒരാളെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഡീഗ്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന നടത്തുന്ന എൻ്റെ വോയിസ് ഏതെങ്കിലും ഒരുത്തൻ കൊണ്ടുവരുവാണെങ്കിൽ നീ പറയുന്ന പണി ഞാൻ എടുക്കും, അല്ലെങ്കിൽ ചെവിക്കൽ വളക്ക് ഞാൻ തരും. അനാവശ്യം പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ തർക്കമില്ലാത്ത കാര്യം. ആരാന്ന് ഞാൻ കണ്ടുപിടിക്കട്ടെ ആള് കേട്ടോ. കുറേ കമന്റുകൾ ഞാൻ അങ്ങനെ കണ്ട് വെറുതെ അനാവശ്യമായിട്ട് അനവസരത്തിൽ ഏതെങ്കിലും അപരാധികൾ പടച്ചു വിടുന്ന വീഡിയോകൾ 10-200 പേര് കാണുന്ന വീഡിയോകൾ കണ്ടിട്ട് അത് കണ്ടിട്ട് എന്തെങ്കിലും പുലമ്പാൻ നിൽക്കരുത്. അത്തരം പരിപാടികളൊന്നും ഞാൻ ചെയ്യാറില്ല. ചെയ്യുവാണെങ്കിൽ കൊണ്ടുവരിക നിങ്ങൾ. പിന്നെ ഈ ജാസ്മിൻ്റെ കേസിൽ ഇതാണ് ഞാൻ അറിഞ്ഞത്. ജാസ്മിനുമായിട്ട് ഒരു വലിയ ശത്രുത ബിവിക്ക് ആദ്യം ഉണ്ടായിരുന്നോ ഇല്ലയോന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഉണ്ടായിരുന്നു എന്ന്. കാരണം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എന്നെ വിളിച്ച് പറഞ്ഞ്. പിന്നീടത് മാറുകയും ചെയ്തു. പിന്നീടത് മാറിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അഫ്സലുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ബിവി പറയുന്നത്. ഇനി ഈ റോബിന്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ക്ലിപ്പിംഗ് നമ്മളൊന്ന് കാണാം.
അത് ഇവന്റെ മെയിൻ പരിപാടിയാണ്. പിന്നെ ജാസ്മിന്റെ കാര്യം നിന്ന സമയത്ത് തന്നെ അന്ന് രാത്രി തന്നെ സിബിനും പൂജയൊക്കെ ഇവന്റെ വീട്ടിൽ ഇവനെ തിരക്കിച്ചതെന്ന് പറഞ്ഞ് ഇവന്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ജാസ്മിനെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. കാര്യം അവൾ ഒരിക്കലും കരുതിയതല്ല അവളുടെ.
അതായത് ഈ സിബിനെ നമ്മൾ വലിയ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ ഈ സീസണിൽ പെട്ടെന്ന് വളർന്നു വന്നൊരു താരമായിരുന്നു സിബിൻ. സിബിനെ വളരെ നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സിബിൻ പുറത്താവുകയും സിബിൻ കാണിച്ച പോക്കൃത്തരം കൊണ്ട് തന്നെയാണ് പുറത്തായെന്നാണ് ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത്. സിബിനെ പുറത്താക്കിയതൊന്നുമല്ല, അത്തരം ഒരു പേക്കൂത്തുകളാണ് സിബിനോടെ കാണിച്ചത്. അപ്പൊ സിബിൻ പുറത്ത് വന്നതിന് ശേഷം ഇപ്പൊ ഈ ആരോ പറയുന്ന പോലെ സിബിനും പൂജയും എന്തിനാണ് നമ്മുടെ ബിബിയെ കാണാൻ വന്നത്? കാരണം അന്ന് അത്രത്തോളം ഈ ജാസ്മിനെതിരെ ജാസ്മിന്റെ പേഴ്സണൽ വിഷയങ്ങളിട്ട് ബിബി വീഡിയോ ചെയ്തിട്ടില്ല. വിവി ഇത് ഒരു വലിയ രീതിയിൽ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത് ഒരുപക്ഷെ ഈ പറഞ്ഞ യവന്റെ ഈ സിബിന്റെയും പൂജയുടെയും ഇടപെടലിന് ശേഷമല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വിവിയെ കാണാൻ വരേണ്ട ആവശ്യം എന്താണ്? ജാഫർ ഖാന്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്തവനാണ് സിബിൻ. സോ അവിടെ ചില സംശയാസ്പദമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ വിവി ഇത് തുറന്നു പറഞ്ഞാൽ മാത്രമേ നമുക്ക് വ്യക്തമാകത്തുള്ളൂ ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ. വിവി അവരെ ക്ഷണിച്ചിട്ടാണോ ഇവർ വന്നത്, അല്ലെങ്കിൽ ഇവർ വിവിയെ തേടിപ്പിടിച്ച് വരികയായിരുന്നോ? ഇതേപോലെ ജാസ്മിന്റെ വിഷയങ്ങൾ പുറത്തെത്തിക്കുന്ന ഒരാളുണ്ട്, അപ്പൊ അയാളെ കണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, കൂടുതൽ ജാസ്മിനെ തകർക്കണം, അങ്ങനെ ചെയ്തതുകൊണ്ടാണോ ജാസ്മിൻ ഈ മൂന്നാം സ്ഥാനത്തിലേക്ക് തഴയപ്പെട്ടത്? ജാസ്മിൻ ഇന്ന് പറഞ്ഞായിട്ട് ഞാൻ അറിയുന്നുണ്ട്, ജാസ്മിൻ ഈ ഷോയുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഏതെങ്കിലും തരത്തിൽ വിമർശിച്ചാൽ പോലും ജാസ്മിൻ ഒരു പരാതിയില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ അറിയുന്നത്. ഷോയുമായി ബന്ധപ്പെട്ട് ഷോയിൽ നടന്ന കെട്ടിപ്പിടി ഉമ്മപ്പോലും ഒക്കെ പറഞ്ഞ വിഷയങ്ങളൊന്നും ജാസ്മിന് പരാതിയില്ല. പുറത്തെ ജാസ്മിനെ ദ്രോഹിച്ച, പുറത്തെ വിഷയങ്ങളെടുത്ത് ദ്രോഹിച്ചവരോടാണ് ജാസ്മിന് പരാതി എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി അത് ജാസ്മിൻ ഇഷ്ടം, ആർക്കെതിരെ വേണമെങ്കിലും പരാതി കൊടുക്കാം, നമുക്കെതിരെ വേണമെങ്കിൽ കൊടുക്കാം, അല്ലാത്ത ഈ ദ്രോഹിച്ചവർക്കെതിരെ കൊടുക്കാം, നമ്മളും ദ്രോഹിച്ച പട്ടികയിലുണ്ടെങ്കിൽ കൊടുക്കാം. ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ സിബിന് ജാസ്മിനോട് വലിയൊരു വ്യക്തിവൈരാഗ്യം ഉള്ളതായി അന്നും ഇന്നും ഫീൽ ചെയ്യുന്നുണ്ട്. ഷോയിലായിരുന്നപ്പോഴങ്ങനെയാണ്, ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴും ജാസ്മിനോട് അത്തരമൊരു അപ്രോച്ചാണുള്ളത്. എനിവേ ജാസ്മിന്റെ ആ ഗെയിം ഒരിക്കലും ഷോയിൽ കാണിച്ചത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഒരിക്കലും മലയാളി കുടുംബ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ കൊള്ളാവുന്ന ഗെയിമൊന്നുമല്ല ജാസ്മിൻ കാഴ്ചവെച്ചത്. ഹിന്ദി ബിഗ് ബോസിലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. മലയാളം ബിഗ് ബോസിൽ ഏറ്റവും വൾഗറായിട്ട് പ്ലേ ചെയ്തൊരു ഗെയിമറാണ് ജാസ്മിൻ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അതാര് പറഞ്ഞാലും നമ്മൾ അതിനെ അംഗീകരിക്കത്തില്ല. എന്തുകൊണ്ടോ നമുക്കത് അപ്സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും അതിലൊരു പല സീക്വൻസുകളും കൊള്ളാം എന്ന സംഭവങ്ങളുണ്ട്, എന്നാലും മോസ്റ്റ് ഓഫ് ദം ബാഡ് ആയിരുന്നു. സോ ഈ ഒരു സിബിന്റെയും ഈ ഒരു പൂജയുടെ ഇൻവോൾവ്മെന്റ് ഇത് തീർച്ചയായും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തിനാണ് സിബിൻ അവിടെ പോയത്? എന്തിനാണ് സിബിൻ പൂജയും കൂട്ടി വിവിയെ കാണാൻ വീട്ടിൽ പോയി ഗൂഢാലോചന നടത്തിയത്? അപ്പോൾ ഇതിന്റെ പിന്നിൽ വിവി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ ആളുകളില്ലേ? ഇതിന്റെ പിന്നിൽ ആരാണ് കളിച്ചത്? ജാസ്മിനെ തകർക്കാൻ ആരാണ് ശ്രമിച്ചിട്ടുള്ളത്? തീർച്ചയായും അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇത് പുറത്തെ പ്ലേ ആണ് ഈ പറയുന്നത്, ബിഗ് ബോസിനകത്തെ കളിയല്ല ഇത്, ബിഗ് ബോസിന് പുറത്തെ. തീർച്ചയായും അതാണ് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഒരാളിൽ ഒതുങ്ങുന്നതല്ല. എഗെയിൻ ഞാൻ പറയുന്നത് ഈ റോബിന്റെ വിഷയത്തിൽ തീർച്ചയായും ബിബി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. റോബിനെ അത്തരത്തിൽ മോശമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്.
എനിക്ക് തോന്നുന്ന റോബിൻ ഈ രണ്ടാമത്തെ സീസണിൽ പോയി പുറത്തു വന്നതിന് ശേഷം ഞാൻ റോബിനെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു. അതിന് ശേഷമാണ് ആക്ച്വലി ഞാൻ റോബിനോട് സംസാരിക്കുന്നത്. അതിന് മുമ്പ് എന്നെ എൻഗേജ്മെൻറ്റിന് വിളിച്ചിരുന്നു. അന്ന് എനിക്ക് അസൗകര്യം കൊണ്ട് പോകാൻ പറ്റിയില്ല. അതിനുശേഷം ഇദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം സത്യം പറഞ്ഞാൽ സംസാരിച്ചിരുന്നു. അന്ന് പുള്ളി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒരു വർഷത്തിന് ശേഷവും റോബിൻ ഇപ്പോഴും അത് പറയുന്നുണ്ട്. അന്ന് പുള്ളി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ബിഗ് ബോസുമായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള പുള്ളിയുടെ ഇഷ്യൂ ആണ്. ഈ അഖിൽമാരാറോ സിബിനോ പറയുന്ന കണക്കല്ല, ഈ എല്ലാവരുമായിട്ടും ഇഷ്യൂ ഇല്ല. ബിഗ് ബോസിൽ ഒന്നോ രണ്ടോ പേരാണ് റോബിന്റെ ഈ പ്രശ്നക്കാർ. സോ അത്തരം ആളുകൾ റോബിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാഷയാണ് ശരിയായിരിക്കാം. കാരണം അന്ന് പറഞ്ഞ അതേ വാക്കുകൾ റോബിൻ ഇപ്പോൾ പറയുന്നുണ്ട്. ഇവിടെ വേറെ ഒരുപാട് പേര് വന്ന് കമന്റ് അടിക്കുന്നുണ്ട്, പേടിച്ചിട്ടാണ് ഇപ്പോൾ റോബിനെ പേടിയാണെന്ന്. അത്തരത്തിലുള്ള പേടിയൊന്നും എനിക്കില്ല. എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. റോബിനെയോ റോബിന്റെ അച്ഛനെയോ അമ്മാവനെയോ ഒന്നും പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്കന്ന് മോശമാണെന്ന് തോന്നിയ അലർന്ന കാര്യവും അല്ലെങ്കിൽ ഈ പറഞ്ഞ ആരതിപ്പൊടി ഡൈവേഴ്സ് ആവുന്ന കേസിൽ അതോടെ ഞാൻ പറയാം. അത് ഈ സത്യം പറഞ്ഞ ആരതിപ്പൊടിയുടെ വോയിസ് ഞാൻ കേട്ട് ഞാൻ എടുത്തു ചോദിച്ചു ഇതിന് തെളിവെന്താണുള്ളത്. അന്നാ ലൈവ് ചെയ്ത് 1 ലക്ഷം പേര് കണ്ടപ്പം ഞാൻ എടുത്തു ചോദിച്ച് തെളിവുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യൂ, ഇതിനെന്താണ് തെളിവുള്ളതെന്ന് വെച്ചപ്പോൾ എന്നെ ആരതിപ്പൊടിയുടെ വോയിസ് എന്നെ കേൾപ്പിച്ചു. ആരതിപ്പൊടി പറയുന്നത് കേൾപ്പിച്ചു. അത് ഈ കേൾപ്പിച്ചവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ലൈവ് ചെയ്തത്. അല്ലാതെ ഞാൻ ഒരാളുടെ വോയിസ് പുറത്ത് കൊണ്ടുവന്നതല്ല, പുറത്തിട്ടതല്ല, ആദ്യമായി കൊണ്ടുവന്നതല്ല, കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അവർ എല്ലാ പ്രശ്നങ്ങളും മറന്നു. ഒരുപക്ഷെ ഇത്തരക്കാർക്ക് ഇട്ടുകൊടുത്തൊരു ഇതായിരിക്കാം, അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇവരെ ഇത്തരക്കാരെ കൊടുക്കാനുള്ളൊരു ഐഡിയ ആയിരുന്നിരിക്കാം. അവർ സന്തോഷമായിട്ട് കഴിയുന്നു. സോ റോബിൻ്റെ വിഷയത്തിൽ ഇത്തരം ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിലും പിന്നിൽ ഇപ്പം വിവിയെ കുറ്റം പറയുന്നു, വിവിയുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കണം. അതിൽ ഇപ്പം ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വോയിസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു പ്രമുഖൻ്റെ വോയിസ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരട്ടെ. ഇപ്പം ഞാൻ പറയുന്നു റോബിനെ തകർക്കാൻ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ജാസ്മിനെ തകർക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ. നമുക്കറിയാമല്ലോ, എല്ലാവരുടെയും മുഖച്ഛായ പുറത്തു വരട്ടെ. ആരാണ് ഫേക്ക്, ആരാണ് റിയൽ എന്ന് നമുക്കറിയാമല്ലോ. സോ ഒരുപാട് കാര്യങ്ങൾ പുറത്തറിയാനുണ്ട്. സോ അറിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. എനിവേ, ഈ രണ്ട് വിഷയത്തിലും, റോബിൻ്റെ വിഷയത്തിലാണെങ്കിലും ജാസ്മിൻ്റെ വിഷയത്തിലാണെങ്കിലും പേഴ്സണൽ വിഷയങ്ങളിൽ ഈ വിക്ടിമിനൊപ്പമാണ് ഞാൻ. അവർക്കാണ് സപ്പോർട്ട്. കാരണം അത് ചെയ്യാൻ പാടില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെയും ഭാര്യയുടെയും വിഷയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ വിഷയങ്ങൾ വോയിസ് എടുത്ത് പുറത്തിടുന്നത് അത് ശരിയല്ല. അത് നമുക്ക് നേർക്ക് നേർ വരുമ്പോഴേ അതിൻ്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ. പക്ഷേ ഇവർ സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൂടെ മനസ്സിലാക്കണം. സെലിബ്രിറ്റി ആയതുകൊണ്ട് ഒരാളിട്ടില്ലെങ്കിൽ വേറൊരാളിടും. പക്ഷെ ഇത് ആദ്യം ഇടുന്നത് അത് നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എനിവേ, നമുക്ക് കാത്തിരുന്ന് കാണാം. ബൈ.